Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. തനിക്കും ബൈലാറ്ററൽ ന്യൂമോണിയ ആയിരുന്നു. ഫ്രാൻസിസ് പാപ്പയ്ക്ക് കത്തയച്ച് 9 വയസ്സുകാരി. ഫ്രാൻസിസ് പാപ്പയ്ക്ക് രോഗമുക്തി ആശംസിച്ച് 9 വയസ്സുകാരി സ്പാനിഷ് പെൺകുട്ടി എഴുതിയ കത്ത് ശ്രദ്ധ നേടുന്നു. സ്പെയിനിലെ സെഗോർബ് കാസ്റ്റലോൺ രൂപതയിലെ 9 വയസ്സുകാരിയായ മരിയയും മുൻപ് ന്യൂമോണിയ ബാധിതയായിരുന്നു. ഫ്രാൻസിസ് പാപ്പ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ബൈലാറ്ററൽ ന്യൂമോണിയ തന്നെയാണ് മരിയയും ബാധിച്ചിരുന്നത്. വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥനയും ആശംസയും അറിയിച്ചാണ് മരിയയുടെ കത്ത്. 1857 വിശുദ്ധ മരിയ റോസ മൊളാസും വാൽവയും ചേർന്ന് സ്ഥാപിച്ച Congregation of Our Lady of Consolation സന്യാസിനി സമൂഹം നടത്തുന്ന ബുറിയാനി പട്ടണത്തിലെ കൺസൊളേഷൻ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ഈ കൊച്ചു പെൺകുട്ടി. 2 വർഷം മുമ്പ് ബൈലാറ്ററൽ ന്യൂമോണിയ പിടിപെട്ട് 12 ദിവസം ആശുപത്രിയിൽ കിടന്നിരുന്നുവെന്ന് പെൺകുട്ടി പാപ്പയ്ക്ക് അയച്ച കത്തിൽ പറയുന്നു. അതിൽ 2 ദിവസം ICUയിലായിരുന്നു. എന്റെ ആശംസകൾ നേരുന്നതിനാണ് ഞാൻ എഴുതുന്നത്. എത്രയും വേഗം പാപ്പ സുഖം പ്രാപിക്കട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. കഴിഞ്ഞ സെപ്റ്റംബറിൽ താൻ മാതാപിതാക്കളോടൊപ്പം റോമിലേക്ക് ഒരു തീർത്ഥാടനത്തിന് എത്തിയിരുന്നുവെന്നും പാപ്പയുടെ പരിപാടിയിൽ പങ്കെടുക്കുക എന്നത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നുവെന്നും മരിയ കത്തിൽ കുറിച്ചിട്ടുണ്ട്. പക്ഷേ പാപ്പ അന്ന് ഇന്തോനേഷ്യയിൽ സന്ദർശനത്തിലായിരുന്നുവെന്നും ദുഃഖവും അവൾ പങ്കുവച്ചിട്ടുണ്ട്. ആരോഗ്യം വേഗം വീണ്ടെടുക്കട്ടെ എന്ന ആശംസയോടെയാണ് കുഞ്ഞു മരിയയുടെ കത്ത് അവസാനിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ ഛായാചിത്രവും കത്തിലുണ്ടെന്നത് ശ്രദ്ധേയമാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.